അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഖിസ്സത്തു അബി ഖൈസമ ഫി ഗസ്വത്തി തബൂക്ക്. തബൂക്ക് യുദ്ധത്തിൽ അബൂ ഖൈസമ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം. വക്കാന നഫറും മിനൽ മുസ്ലിമീന ഖദ് തഖല്ലഫു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഗസ്വത്തി തബൂക്ക് മിൻ ഗൈരി ശക്കിൻ വലർത്തിയാബ്. മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു സംഘം ആളുകൾ തബൂക്ക് യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും പിന്തുകയുണ്ടായി. മിൻ ഗൈരി ശക്കിൻ വലർത്തിയാബ്, യാതൊരു സംശയമോ തെറ്റിദ്ധാരണയോ കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പിന്തുകയുണ്ടായി. മിൻഹും അബൂ ഖൈസമ വ കഅബ് ബിനു മാലിക് വ മുറാറത്തു ബിനു റബീഅ വ ഹിലാൽ ബിനു ഉമയ്യ റളിയല്ലാഹു അൻഹും എന്നീ സ്വഹാബിമാർ അവരിൽ ഉൾപ്പെടുന്നു. ഫക്കാനു റഹ്ത സിദ്ഖിൻ, ഇവർ സത്യസന്ധതയുള്ള സംഘമായിരുന്നു. ലാ യുത്തഹമൂന ഫി ഇസ്ലാമിഹിം, ഇവരുടെ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നില്ല. സുമ്മ ഇന്ന അബാ ഖൈസമ റജഅ ബഅദ മസീരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യാമൻ ഇലാ അഹ്ലിഹി ഫി യൗമിൻ ഹാർ. പിന്നീട് അബൂ ഖൈസമ റളിയല്ലാഹു അൻഹു അദ്ദേഹം മടങ്ങുകയുണ്ടായി. ബഅദ മസീരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യാമൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിവസങ്ങളോളം സഞ്ചരിച്ചതിന് ശേഷം അബൂ ഖൈസമ മടങ്ങുകയുണ്ടായി ഇലാ അഹ്ലിഹി, തൻ്റെ കുടുംബത്തിലേക്ക്, ഫി യൗമിൻ ഹാർ, ചൂടുള്ള ഒരു ദിവസത്തിൽ. ഫവജദ ഇംറഅതൈനി ലഹു, അങ്ങനെ അദ്ദേഹം തൻ്റെ രണ്ട് ഭാര്യമാരെ കണ്ടെത്തുകയുണ്ടായി, കാണുകയുണ്ടായി. ഫി അരീശൈനി ലഹുമ, അവർക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട രണ്ട് പന്തലിലായിട്ട്, ഫി ഹൈത്ത്, തോട്ടത്തിൽ അവർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട രണ്ട് പന്തലിൽ അബൂ ഖൈസമ റളിയല്ലാഹു അൻഹു അവരെ കാണുകയുണ്ടായി. ഖദ് റശത്ത് കുല്ലു വാഹിദത്തിൻ മിൻഹുമ, അവരിൽ ഓരോരുത്തരും തെളിച്ചിരിക്കുന്നു. അരീശഹുമ, അവരുടെ പന്തല് വെള്ളം തെളിച്ചിരിക്കുന്നു. മാത്രവുമല്ല വബറദത്ത് ലഹു ഫീഹി മാഅൻ, ആ പന്തലിൽ അബൂ ഖൈസമക്ക് വേണ്ടി ഓരോരുത്തരും വെള്ളം തണുപ്പിച്ചിട്ടുണ്ട്. വഹയ്യഅത്ത് ലഹു ത്വആമൻ, ആ പന്തലിൽ അദ്ദേഹത്തിന് വേണ്ടി ഓരോരുത്തരും ഭക്ഷണം തയ്യാർ ചെയ്തിട്ടുമുണ്ട്. ഫലമ്മ ഖാമ അലാ ബാബിൽ അരീശൈൻ, ഈ രണ്ട് പന്തലിൻ്റെയും കവാടത്തിൽ അബൂ ഖൈസമ റളിയല്ലാഹു അൻഹു നിന്നപ്പോൾ ഖാൽ, അബൂ ഖൈസമ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ളിഹി വർറീഹി വൽ ഹർ, അള്ളാഹുവിൻ്റെ ദൂതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂര്യനിലും കാറ്റിലും ചൂടിലുമാണുള്ളത്. എന്നാൽ വ അബൂ ഖൈസമ, അബൂ ഖൈസമയാണെങ്കിൽ ഫീ ളില്ലിൻ ബാരിദ്, തണുപ്പുള്ള തണലിൽ, വ മാഇൻ ബാരിദ്, തണുപ്പുള്ള വെള്ളത്തിലും, വ തുആമിൻ മുഹയ്യ, തയ്യാർ ചെയ്യപ്പെട്ട ഭക്ഷണത്തിലും, വംറഅത്തിൻ ഹസന, ഭംഗിയുള്ള ഭാര്യയിലും, ഫീ മാലിഹി മുഖീം, അബൂ ഖൈസമ തൻ്റെ സമ്പത്തിൽ നിലകൊള്ളുകയാണ്. മാ ഹാദാ ബിൻ നസഫ്, ഇതൊരിക്കലും ന്യായമല്ല, നീതിയല്ല എന്ന് ആ കവാടത്തിൽ നിന്നുകൊണ്ട് അബൂ ഖൈസമ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ലാ വല്ലാഹി ലാ അദ്ഖുലു അരീശ വാഹിദത്തിൻ മിൻകുമ, ഇല്ല, അള്ളാഹുവാണ് സത്യം, നിങ്ങളിൽ ഒരാളുടെ പന്തലിലും ഞാൻ പ്രവേശിക്കുകയില്ല. ഹത്താ അൽഹഖ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹി തങ്ങളോട് ചേരുന്നത് വരെ. ഫഅമറഹുമാ ഫഹയ്യഅതാ ലഹു സാദൻ, അങ്ങനെ അബൂ ഖൈസമ റളിയല്ലാഹു അൻഹു അവരോട് കൽപ്പിക്കുകയും അവർ ഇരുവരും അബൂ ഖൈസമ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി യാത്രാഭക്ഷണം ഒരുക്കുകയും ചെയ്തു. ഫഖറജ ഫീ തലബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അബൂ ഖൈസമ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ അന്വേഷിച്ചുകൊണ്ട് പുറപ്പെട്ടു. ഹത്ത ഇദാ ദനാ മിൻഹു, അങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ അടുത്തെത്തി. വഹുവ നാസിലുൻ ബി തബൂക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തബൂക്കിൽ താമസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഖാലന്നാസ്, ജനങ്ങൾ പറഞ്ഞു, ഹാദാ റാക്കിബുൻ അല ത്വരീഖി മുഖ്ബിൽ, ഇതാ ഒരു യാത്രക്കാരൻ വഴിയിലൂടെ വരുന്നുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കേട്ട അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, കുൻ അബാ ഖൈസം, നീ അബൂ ഖൈസം ആകേണമേ. ലഫ്ള് ഖബറാണെങ്കിലും മഅന ഇൻഷാ ആണ്. നീ അബൂ ഖൈസം ആകേണമേ. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഹുവ വല്ലാഹി അബൂ ഖൈസമ, അത് അള്ളാഹുവാണ് സത്യം, അബൂ ഖൈസമ റളിയല്ലാഹു അൻഹു ആണെന്ന് സ്വഹാബത്ത് പറയുകയുണ്ടായി.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.